ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹാപ്പി ഹോളി.
പതിവ് പോലെ ഇന്നും അവർ മൂന്ന് പേരും കൂടെ കാർട്ടൂൺ കാണുകയാണ്. കാർട്ടൂൺ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ അതിൻ്റേതായ ഒരു ലോകത്തേക്കങ്ങ് പോകും. അപ്പോൾ അങ്ങനെ കാർട്ടൂൺ കാണുന്നു. ഇന്നത്തെ സ്പെഷ്യൽ നെത്തോലി ഫ്രൈ ആണ്. അതിനുവേണ്ടി പാൻ വെച്ചു, എണ്ണയൊഴിച്ചു, നെത്തോലി ഇട്ടു. അപ്പോൾ നെത്തോലി ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നെത്തോലിയുടെ കൂടെ കാടമുട്ടയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാടമുട്ടയും അതുപോലെ ഫ്രൈ ചെയ്യുന്നതാണ് കുട്ടികൾക്കിഷ്ടം. അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ മടിച്ചിപ്പണിയാണ്, എന്നാലും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഫ്രൈ ചെയ്ത് കൊടുത്തു. ഇന്നത്തെ ഉച്ചവിഭവം റെഡിയായി. മൂന്ന് പേർക്കും ചോറ് വിളമ്പി വെച്ചു. പടവലങ്ങ തോരൻ, പുളിശ്ശേരി, നെത്തോലിയും കാടയും കൂടെ ഫ്രൈ ചെയ്തത്, അയലമീൻ, ഇത്രയാണ് ഇന്നുള്ള വിഭവങ്ങൾ. അവർക്കിഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അവർ കഴിക്കാൻ വന്നു. മൂന്ന് പേരും വളരെ ഹാപ്പിയാണ്. കളിച്ച് ക്ഷീണിച്ചിരിക്കുക, വിശപ്പുള്ളത് കൊണ്ടാണ് കഴിക്കുന്നത്, ഇല്ലെങ്കിൽ ഇപ്പോൾ വെച്ച് വെച്ചിരുന്നേനെ. അപ്പോൾ അവർ ആസ്വദിച്ച് കഴിക്കട്ടെ.
കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, പിഞ്ചുകാൽ കൊണ്ടോടിവാ. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, പിഞ്ചുകാൽ കൊണ്ടോടിവാ.
ചോറൊക്കെ കഴിച്ചു പാട്ട് പ്രാക്ടീസൊക്കെ കഴിഞ്ഞതിന് ശേഷം മുത്ത് ഡാൻസ് ക്ലാസ്സിന് പോയി. മോനും ചാരുവും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നാല് മണിയായപ്പോഴേക്കും സ്നാക്സ് ടൈം ആയപ്പോൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കൊടുത്തു, കഴിച്ചു. മധുരം ഉള്ളത് കൊണ്ട് രണ്ടുപേരും ഹാപ്പിയാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മൂന്ന് പേരും കൂടെ സൈക്കിൾ ചവിട്ടാനിറങ്ങി. സന്ധ്യ ആയതുകൊണ്ട് വെയിലില്ല, തിരക്കുമില്ല, അതുകൊണ്ട് കുട്ടികൾക്ക് ചവിട്ടാൻ പറ്റിയ സമയമാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ സൈക്കിൾ ചവിട്ടുകയാണ്. മുത്ത് പുറകെയുണ്ട്, ചേട്ടനും ചേച്ചി ചേച്ചിയും ഫ്രണ്ടിൽ പോയി, മുത്ത് പുറകെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.